നമസ്കാരം, സമയം മലയാളത്തിലേക്ക് എല്ലാ കായിക പ്രേമികൾക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ പാകിസ്ഥാൻ ടി20 ലോകകപ്പ് മത്സരം അവസാനിച്ചിരിക്കുകയാണ്. വലിയ പോരാട്ടം പ്രതീക്ഷിച്ചിരുന്ന ആരാധകർക്ക് നിരാശയുണ്ടാക്കിയെങ്കിലും ഇന്ത്യയുടെ സർവാധിപത്യ ജയത്തിനാണ് കൊളംബോ സാക്ഷ്യം വഹിച്ചത്. പാകിസ്ഥാന്റെ വെല്ലുവിളികൾ കേട്ടപ്പോൾ വലിയ പോരാട്ടം അവർ പുറത്തെടുക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഏകാധിപത്യ ജയമാണ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റിന് 175 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ പാകിസ്ഥാനാകട്ടെ 18 ഓവറിൽ 114 റൺസിൽ അവസാനിക്കുകയും ചെയ്തു. ആധികാരികമായി ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തിയെന്ന് തന്നെ പറയാം. തൊട്ടതെല്ലാം സൂര്യകുമാർ യാദവും സംഘവും പൊന്നാക്കി മാറ്റി. ഇഷാൻ കിഷന്റെ ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യയുടെ ജയത്തിൽ നിർണായകമായി മാറിയത്. ഇന്ത്യയുടെ മറ്റ് ബാറ്റ്സ്മാൻമാരുടെ പ്രകടനം പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ലെങ്കിലും ഇഷാൻ കിഷൻ തകർപ്പൻ 50യോടെ ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറുകയും ചെയ്തു. അദ്ദേഹമാണ് കളിയിലെ താരമാവുകയും ചെയ്തത്. 77 റൺസാണ് അദ്ദേഹം കൊളംബോയിൽ നേടിയത്. 10 ഫോറും 3 സിക്സറും ഉൾപ്പെടെ ഒരു കിടിലൻ ഇന്നിങ്സ് തന്നെയാണ് ഇഷാൻ കിഷൻ പുറത്തെടുത്തത്. എന്നാൽ ഇന്ത്യയുടെ വിജയം ആഘോഷിക്കപ്പെടുമ്പോഴും പാകിസ്ഥാന്റെ ചില പിഴവുകൾ ഇതിനോടകം ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ രണ്ട് വലിയ പിഴവുകളാണ് ഇന്ത്യയുടെ വിജയത്തിൽ കരുത്തായി മാറിയതെന്ന് തന്നെ പറയാം. പാകിസ്ഥാനെതിരായ മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതിലെ ഒന്നാമത്തെ കാര്യം ടോസ് തന്നെയാണ്. കൊളംബോയിലെ ട്രിക്കി പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യുക എന്ന് തന്നെയായിരുന്നു ബുദ്ധിപരമായ തീരുമാനം. ടോസ് നേടിയ പാകിസ്ഥാൻ നായകൻ salman ali agha ആദ്യം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കാനാണ് തീരുമാനിച്ചത്. ഇത്രയും സമ്മർദ്ദം നിറഞ്ഞൊരു മത്സരത്തിൽ ഇതൊരു മണ്ടൻ തീരുമാനമായിട്ട് തന്നെയാണ് ആരാധകരും എല്ലാ പ്രമുഖരും കാണുന്നത്. കൊളംബോ പോലൊരു ട്രിക്കി പിച്ചിൽ ഇതൊരു മണ്ടൻ തീരുമാനമായിട്ടാണ് ആരാധകരും ക്രിക്കറ്റിലെ പ്രമുഖരുമെല്ലാം കാണുന്നത്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് സ്വാഭാവികമായും വലിയ സമ്മർദ്ദമുണ്ടാവും. ഇത്തരം സാഹചര്യങ്ങളിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത് വിജയിക്കുക എന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ടോസ് നേടിയപ്പോൾ ആദ്യം പാകിസ്ഥാൻ ബാറ്റ് ചെയ്യാതിരുന്നത് തെറ്റായ തീരുമാനമാണെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. ഇത് മത്സരത്തിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ ഏറെക്കുറെ ശരിയാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ ബൗളിംഗ് നിര ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. നിലവിലെ ടി20 ഫോർമാറ്റിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായ ബൗളിംഗ് നിര ഇന്ത്യയുടേതാണ്. ഇന്ത്യയുടെ സ്പിൻ നിരയിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ് മൂന്ന് പേരും അനുഭവസമ്പന്നരായ ബൗളർമാരാണ്. കൂടാതെ പാകിസ്ഥാനെതിരെ ഉൾപ്പെടെ മികച്ച റെക്കോർഡുകളും അവർക്ക് അവകാശപ്പെടാൻ സാധിക്കും. ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ പേസ് നിരയിലുമുണ്ട്. ഇത്തരമൊരു ബൗളിംഗ് നിരക്കെതിരെ രണ്ടാമത് ബാറ്റ് ചെയ്ത് ജയിക്കുക എന്നത് പാകിസ്ഥാന്റെ അതിമോഹമായിട്ടാണ് ആരാധകർ കാണുന്നത്. ടോസ് നേടിയിട്ടും ആദ്യം ബാറ്റ് ചെയ്യാൻ തയ്യാറാകാതിരുന്നത് salman ali agha കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്.
ഇത് ഏറെക്കുറെ സത്യമാണെന്ന് തന്നെ നമുക്ക് മത്സരത്തിൻ്റെ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനും സാധിക്കും. രണ്ടാമത്തെ കാര്യം പാകിസ്ഥാൻ ബൗളർമാരെ ഉപയോഗിച്ചതിലെ ഒരു പിഴവാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഉസ്മാൻ താരിഖിനെ കുറിച്ചാണ്. ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വജ്രായുധമായി കണക്കാക്കിയ ബൗളറാണ് ഉസ്മാൻ. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ഇതിനോടകം തന്നെ വലിയ വിവാദമാവുകയും ചെയ്തു. പന്തെറിയുന്നതിന് മുമ്പ് അല്പം ഹോൾഡ് ചെയ്ത ശേഷമാണ് അദ്ദേഹം ആക്ഷൻ പൂർത്തിയാകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിനെ ആ ബാറ്റ്സ്മാൻമാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് ഇന്നത്തെ പ്രകടനത്തിലൂടെയും കണ്ടതാണ്. അദ്ദേഹം 24 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ഒരു വിക്കറ്റ് നേടിയത്. ഡെത്ത് ഓവറിലടക്കം അദ്ദേഹം മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഇഷാൻ കിഷൻ കത്തിക്കയറിയ സമയത്ത് ഉസ്മാനെ ഉപയോഗിക്കാതിരുന്നത് salman ali agha കാണിച്ച വലിയ പിഴവായിട്ടാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. 11-ാമത്തെ ഓവറിലാണ് ഉസ്മാനെ പാകിസ്ഥാൻ പരിഗണിക്കുന്നത്. എന്നാൽ ഇഷാൻ കിഷൻ ബാറ്റ് ചെയ്തിരുന്ന സമയത്ത് ഉസ്മാനെ പരിഗണിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഇഷാൻ കിഷനെ പുറത്താകാനൊരു അവസരം ലഭിക്കുമായിരുന്നു എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ഇഷാൻ കിഷന് ഇതിനു മുമ്പ് ഉസ്മാനെ നേരിട്ട് അനുഭവ സമ്പത്തില്ല. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ശൈലി തികച്ചും വ്യത്യസ്തവുമാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് നേടിയെടുക്കാനുള്ള സാധ്യതകളും കൂടുതലായിരുന്നു. എന്നാൽ ഇത് മുതലാക്കാൻ പാകിസ്ഥാൻ ക്യാപ്റ്റന് സാധിക്കാതെ പോയത് വലിയ പിഴവായി തന്നെ കണക്കാക്കാം. എന്തായാലും ഇന്ത്യയുടെ സർവാധിപത്യ ജയത്തോടെ ഗ്രൂപ്പ് എയിൽ ചാമ്പ്യന്മാരായി തന്നെ ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നു. പാകിസ്ഥാന് സൂപ്പർ എയ്റ്റിലേക്ക് ടിക്കറ്റ് എടുക്കാൻ ഇനിയും അവസരമുണ്ട്. പാകിസ്ഥാൻ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ കെൽപ്പുള്ള നിരയാണ്. എന്തായാലും ചിരവൈരി പോരാട്ടത്തിൽ വീണ്ടും പാകിസ്ഥാന്റെ തറപറ്റിച്ച് വിജയക്കൊടി പാറിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇനി സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുമ്പോൾ പ്രതീക്ഷകളും വാനോളമാണ്. കിരീട ഫേവറേറ്റുകളായി എത്തിയ ഇന്ത്യ ഇത്തവണ കപ്പും കൊണ്ട് തന്നെ മടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.